നമസ്കാരം, PERIKAMANA SREENATH Namboothiri. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവിട്ടം, ചതയം, പൂരുട്ടാതി അവസാന ആദ്യ ഭാഗങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു ജന്മശനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ സഞ്ചാരം മൂന്നാം ഭാവത്തിൽ നിന്നും നാലിലേക്ക് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, വിക്രമസ്ഥാനത്തുള്ള വ്യാഴം നാലാം ഭാവത്തിലേക്ക് വന്നതോടുകൂടി തന്നെ ജീവിതത്തിലെ അനവധി ഒരു ക്രമക്കേടുകൾ, അതായത് ഒരു ഡിസോർഡേഴ്സ്, എല്ലാ കാര്യത്തിലുള്ള ഒരു വ്യവസ്ഥയില്ലായ്മയൊക്കെ മാറിക്കിട്ടും. മാനസികമായിട്ടുള്ള ഒരു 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 ഉറപ്പില്ലായ്മ, എല്ലാ കാര്യത്തിലും ഒരു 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 പൂർണ്ണ ഒരു ഉറപ്പ് കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവുക, അതൊക്കെ ഈ കുംഭക്കൂറുകാർക്ക് മാറുന്ന ഒരു സവിശേഷതയാണ്. അതോടൊപ്പം എങ്കിൽ ഈ അകാരണമായ ഭയം ഈ കന്നിക്കൂറുകാരുടേത് പറഞ്ഞതുപോലെ തന്നെ ഈ കുംഭക്കൂറുകാർക്കും കാണാറുണ്ട്. ഈ ശനിയുടെ ഒരു ചാരവശാല ദോഷമാണ് ഇവിടെ പ്രധാനമായിട്ട്. അങ്ങനെയെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരോഗ്യ ക്ലേശങ്ങൾ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറി വരുന്നതും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതായി നമുക്ക് കാണാം. ഭൂമി കിട്ടുന്നതിനും അതും നമ്മൾ ഉദ്ദേശിച്ച പോലെ വളരെ നന്മയോടുകൂടി ഭൂമി കിട്ടുന്നതിനും ക്രയവിക്രയങ്ങളൊക്കെ നല്ല വളരെ ലാഭകരമായിട്ട് നീങ്ങുകയും അതോടൊപ്പം ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവരും മറ്റുള്ള വാണിജ്യങ്ങളിൽ ഭൂമി സംബന്ധപ്പെട്ട് ഏർപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ വളരെയധികം ഒരു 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 നല്ല കാലഘട്ടമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. വാഹനാദി വിഷയങ്ങളിൽ പിന്നെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിട്ടാവട്ടെ, ഇവർക്കൊക്കെ ഒരു അനുകൂല കാലഘട്ടം തന്നെയാണ് ഒന്ന് പ്രതീക്ഷിക്കേണ്ടത്. ഒപ്പം 11-ാം ഭാവപതിയും കൂടിയാണ് ഈ വ്യാഴം എന്നുള്ളതാണ് ഏറ്റവും സവിശേഷത. 11-ാം ഭാവം എന്നുള്ളത് സുഹൃതരാശി ആയതുകൊണ്ട് തന്നെ പൂർവീകമായിട്ടുള്ള സ്വത്ത് സുഖങ്ങൾ, പൂർവീകമായിട്ടുള്ള സമ്പത്തുകൾ, പരമ്പരാഗതമായിട്ടുള്ള വസ്തുവകകളൊക്കെ കിട്ടുന്നതിനുള്ള ഒരു യോഗ ഭാഗ്യങ്ങൾ മുഖ്യമായിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭാഗ്യത്തിൻ്റെ കൂട്ടത്തിൽ വ്യാഴം വരുന്നതോടുകൂടി മുഖ്യമായി ഈ അപ്രതീക്ഷിതമായ ഭാഗ്യം ഒന്നാമത് പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി പോലുള്ള പിന്നെ ശുഭാപ്തി വിശ്വാസത്തിൽ പോവാൻ സാധിക്കുന്നവർ അതിലുള്ള പരീക്ഷണത്തിൽ ഏർപ്പെടാവുന്നതാണ്. മത്സര വിഷയങ്ങളിലൊക്കെ ഒരു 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 മത്സര വിജയം കിട്ടുന്നതായിട്ട് ഈ ഒരു കുംഭക്കൂറുകാർക്ക് കാണാം. പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളതിലൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ചെറിയ പൈസയുടേതൊക്കെ എടുത്ത് നോക്കുക അല്ലേ, അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിക്കാവുന്നതാണ്. വലിയൊരു തിരക്കേടില്ല, അതിന് അഡിക്റ്റായി പോകരുത് എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഐശ്വര്യങ്ങൾ വന്നുകൂടുന്ന ഒരു വർഷമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. ഒരു വർഷകാലമാണ് ഈ വ്യാഴത്തിൻ്റെ സഞ്ചാരഫലം ചാരഫലം എന്ന് പറയുന്നത്. എങ്കിൽ ആ വിവാഹ സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി വരുന്നതും കുടുംബത്തിൽ നിന്ന് തന്നെ വിവാഹ ആലോചനകളും മറ്റും ആരംഭിക്കുന്ന ഒരു സവിശേഷത പല കൂട്ടർക്കും അത് തന്നെ ഉണ്ടാവാറില്ല. അതൊക്കെ ഒരു ഒരു നന്മയായിട്ട് മനസ്സിലാക്കുക. പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ഉള്ളവർക്ക് അനുകൂല സ്ഥിതി തന്നെയാണ്. കർമ്മമേഖലയിൽ ധാരാളം അപ്രതീക്ഷിത ഭാഗ്യങ്ങളും നിത്യനിദാന ജോലി ചെയ്യുന്നവർക്കൊക്കെ ഭാഗ്യം കടാക്ഷിക്കുന്നതിനും ബിസിനസ് മറ്റുള്ള പിന്നെ രംഗങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് വളരെയധികം പ്രൗഢിയോടുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിട്ടിത് മാറും. ശനിക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും ശാസ്താക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുന്നതും പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഒക്കെ വളരെയധികം നല്ലതായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി സാധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ, നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും 100 കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.